ചിരിച്ചിട്ടിരിക്ക്, ഇതാ ഓൺ ചെയ്ത് ഞാൻ. ശരി.
ഇപ്പൊ ശരിയായോ? ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ കറിയാണ് ചെയ്യാൻ പോണത്. ഉണ്ണിത്തണ്ട് അല്ലെങ്കിൽ vazhapindi ഇങ്ങനെയൊക്കെ പേര് പറയും. അപ്പൊ ഞാനത് നാടൻ രീതിയിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് ചെയ്യാൻ പോണത്. എന്തൊക്കെ വേണമെന്ന് കാണിച്ചു തരാൻ വരൂ. അപ്പൊ ഞാനിവിടെ vazhapindi വൃത്തിയായിട്ട് ഈ വലിപ്പത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് പിഞ്ചായത് കൊണ്ടാണ് ഞാൻ കുറച്ച് വലുതായിട്ട് മുറിച്ച് വെച്ചത്. അതിലത്തെ നാരൊക്കെ എടുത്ത് വൃത്തിയായിട്ട് കഴുകി വെച്ചതാണ്. ഉപ്പേരി അല്ലാത്തത് കൊണ്ട് നാടൻ കറിയാണല്ലോ, അതിന് ഞാൻ ശകലം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. 100 ഗ്രാം പരിപ്പുണ്ടാവും. ഇതിന് ഞാൻ വേവിച്ചിട്ട് വെച്ചതാണ് ഇത്. പിന്നെ നമ്മൾക്ക് അരയ്ക്കാനായിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 2 നുള്ള് ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കിത് വേകാൻ വെക്കാനായിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഉണ്ണിത്തണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതുകൂടെ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ നമ്മുടെ ഈ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിക്കാം. ഇനി ഇത് നമ്മൾക്ക് അടച്ച് വെച്ച ശേഷം നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പം നമ്മുടെ ഉണ്ണിത്തണ്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് സമയം മതി. ആ മുളകിൻ്റെ മണം പോകുമ്പോഴേക്കും അത് നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ജീരകവും ചേർത്തിട്ട്, ഞാനതിന് പൊടിച്ച് വെച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിതിൽ വെള്ളം കൂടുതലാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊടിച്ചതാണ്. അപ്പം നമ്മൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ നാളികേരത്തിൻ്റെ ആ ചെറിയ ചെറിയ തരികളുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പം നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പാകമാക്കി കൊടുക്കാം. കണ്ടില്ലേ, ഗ്രേവി ഇങ്ങനെയാവുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ദാ നമുക്ക് ഒഴിച്ചു കറിക്കും പറ്റും ഇത്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ ഉണ്ണിത്തണ്ട് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അത് അവിടെ തിളച്ചോട്ടെ. നമ്മൾക്ക് കടുക് താളിച്ച് കൂടെ കൊട്ടാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് കാഞ്ഞു വന്നോട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം ഇതിലേക്ക് നമ്മൾക്ക് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി കൂടി ഇടാം. ഗ്യാസ് ഓഫാക്കിയ ശേഷം നമ്മൾക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മുടെ ഉണ്ണിത്തണ്ട് കറി റെഡിയായത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്. ഭയങ്കര ടേസ്റ്റാണ് ഈ കറിക്ക്. അത് സിമ്പിളായിട്ട് വെക്കുന്നതല്ലേ, ഒരുപാട് പലതരം മസാലകളൊന്നും ഇല്ലാതെ നാടൻ രീതിയിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഉണ്ണിത്തണ്ട് കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം Sudha Mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.